ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബസ് ഡ്രൈവറായി. അങ്ങനെ നമ്മുടെ സിറ്റിയിലൊരു പുതിയ ബസ് സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇത് അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നീഡ് എ ബസ് ഡ്രൈവർ എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യണം. അപ്പോൾ എന്താ അത് ഇവിടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ടാസ്ക് ഈ റാലിയിൽ കൂടെ നമുക്ക് വണ്ടി ഓട്ടിക്കണം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടൈമറൊക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ദാ നമ്മൾ വണ്ടി ഓട്ടിക്കുകയാണ്. പറ്റും പറ്റും. നാൽപ്പത്തി മൂന്ന് സെക്കൻഡ് ഓട്ടിക്ക് ഓട്ടിക്ക്. ഇതാ നമ്മൾ തീരാറായി തീരാറായി. പതിനാല് സെക്കൻഡിനുള്ളിൽ നമ്മൾ തീർത്തിട്ടുണ്ട്. പിന്നെ ഏതാ അതാ നമുക്ക് ബസ് കിട്ടി. അങ്ങനെ നമ്മുടെ നമ്മുടെ ബസ് ഇതാ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ ഇതാ നമ്മളെടുത്ത് ഓട്ടിക്കുകയാണ്. അപ്പം എന്നാ ആദ്യത്തെ ആളില്ല, ഇവിടെ ആരും ഇല്ലല്ലേ, ആദ്യത്തെ ആളില്ലേ. വണ്ടി എടു വണ്ടി എടു, അടുത്ത സ്റ്റാൻഡിൽ പോവാം. ഇവിടെ എവിടെയെങ്കിലും ഇത് അവിടെ ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്, അവിടെ എവിടെയെങ്കിലും കാണും ആരെങ്കിലും. ഇതാ ആരെങ്കിലും അതാ അതാ ഒരുത്തനുണ്ട്. എടാ കയറടാ കയറ്. ഫ്രഷ് വണ്ടിയാണ്, ഇതാ കയറിയിട്ടുണ്ട്. അങ്ങനെ ആരുമില്ല. അങ്ങനെ നമ്മൾ ബസ് ഡ്രൈവറായി. ഫേക്കാണ്.